ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ രാവിലെ ചായക്ക് പലഹാരം കുറ്റിപ്പുട്ടും പച്ച പട്ടാണിയുടെ കറിയാണ്. ഉച്ചക്ക് നമ്മൾ പരിപ്പും മുരിങ്ങയിലയും കറി, പിന്നെ ഒരു ഉപ്പേരി, ഉണക്കമീനൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ രാവിലത്തെ ഉച്ചക്കത്തെയൊക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് എൻ്റെ കൂട്ടുകാരൊന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. പരിപ്പും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി കുക്കറിൽ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേന് നമ്മൾ തേങ്ങ അരച്ചെടുക്കുക. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ ഒരല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം സവാളയും, സവാളക്ക് പകരം ചെറിയ ഉള്ളിയാണ് നല്ലത്. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കേട്ടോ, രണ്ട് വിരലിൽ നുള്ളണ അത്ര ചെറിയ ജീരകം. ഒത്തിരി ഇട്ടാൽ അത് നല്ല ചൊവയാകും, അപ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് നമ്മളിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പരിപ്പും പച്ചമുളകൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വല്ലാതെ ഉടഞ്ഞാണ്ട് പോകാതെ കുറച്ചൊക്കെ പരിപ്പ് ഇങ്ങനെ കാണുന്ന പോലെ ഉണ്ടെങ്കിലും ഒരു ടേസ്റ്റാട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഞാനിതാ കഴുകിയിട്ട് ഇടുകയാണ്. പണ്ടൊന്നും മുരിങ്ങൻ്റെ ഇല കഴുകുന്നില്ല കേട്ടോ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളമ്മയൊക്കെ മുരിങ്ങ ഒടിച്ചിട്ട് വാരണ അങ്ങനെ മുറത്തിലിട്ട് ഊരും, എന്നിട്ട് അങ്ങനെ താളിച്ച് കറി വെക്കലേന്ന് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ളവരൊക്കെ ഇത് മുരിങ്ങ കഴുകും. ഇപ്പോൾ നോക്കുമ്പോൾ കഴുകി അതിൽ പൊടിയും മണ്ണൊക്കെ ഉണ്ടേനു. ഞാൻ അന്ന് എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല, ഇനി കഴുകിയെന്നോന്നൊന്നും. അപ്പം അങ്ങനെ മുരിങ്ങ ഇട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ തേങ്ങയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരൊറ്റ തള വരുന്നതോട് കൂടെ ഇറക്കി വെക്കട്ടോ. അത് വെച്ചിട്ട് മുരിങ്ങ വേകാതിരിക്കുകയൊന്നുമില്ല. അപ്പോൾ അതാ തള അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇറക്കി വെക്കാം. തിളച്ചണം മറിയണ്ട, പക്ഷെ മുരിങ്ങൻ്റെ ഇലയൊക്കെ എന്നാലും വെന്തോളും. ഇനി കുക്കറിൽ നിന്ന് നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കറി പച്ചവെള്ളം ഊറി നിൽക്കും. അപ്പം ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഉള്ളി മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് പിന്നെ വേറെ ഒന്നും ഇടണമെന്നില്ല. ഉള്ളി വല്ലാതാണ്ട് മൂക്കാതെ അതുപോലെ ഒരു കളറാകുമ്പോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ മുരിങ്ങക്കറി? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതുപോലെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അപ്പോൾ ഈ മുരിങ്ങാക്കറിക്ക് ഏറ്റവും ബെസ്റ്റ് ഉണക്കമീനാണ്. പിന്നെ നമ്മളിതാ പച്ചക്കായും പയറും കൂടി ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് താളിച്ചിട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ ഉപ്പേരി വെക്കണ പോലെ തന്നെ ഉള്ളി മുളകൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് തോരനൊട്ടല്ലേനു, തോരനാണെങ്കിൽ നമ്മൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടല്ലേ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ വെറുതെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആ തേങ്ങൻ്റെ പാലിൽ കടന്നിട്ട് ഉപ്പേരി വേകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും അതിന്.
കാണുമ്പോൾ തന്നെ നമുക്ക് കഞ്ഞിയൊക്കെ കുടിച്ചാൻ തോന്നും കേട്ടോ. ഈ ഉപ്പേരി ഉണ്ടെങ്കിൽ ചോറിനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും ഉണ്ടാക്കിയെടുക്കുക അതുപോലെ, പക്ഷേ അതിലേക്ക് ഒന്നും കൂടി ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഉണക്കമീനായിട്ട് മുള്ളനാണ് വാങ്ങിക്കുന്നത്. നല്ല ഫ്രഷ് മുള്ളൻ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് നേരമായിരുന്നു. അപ്പം അതിൻ്റെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതെല്ലാം കൂടി കൂട്ടിയിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഉണക്കമീനിൻ്റെ അധികം ആരും അങ്ങനെയൊന്നും ചേർക്കൂല അല്ലേ. ഞാനിവിടെ എല്ലാ മസാലയും കൂടിയും ചേർത്തിട്ട് കേട്ടോ ഇടൽ. പച്ചമീനിനെ നമ്മൾ ചേർക്കുന്ന പോലെ തന്നെ ഉപ്പ് മാത്രം ഇടൂല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും വീഡിയോകളും ഞാനും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യലുണ്ട്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.